കൊല്ലങ്കോട് BSS higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലങ്കോട് ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ പരിസരം ശുചീകരിച്ചു.
കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോടനുബന്ധിച്ച് NSS വോളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് ശുചീകരിച്ചത്.
കൊല്ലങ്കോട് BSS higher secondary സ്കൂളിന്റെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ കമ്മ്യൂണിറ്റി വർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസ് കൊല്ലങ്കോട് ഞങ്ങളെത്തി. ഞങ്ങളുടെ കുട്ടികൾ 50 വളണ്ടിയേഴ്സ് എത്തിയിട്ട് ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങളും മറ്റു സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് ഈ ഒരു അവസരം തന്നിട്ടുള്ള കൊല്ലങ്കോട് ഫയർഫോഴ്സ് യൂണിറ്റ് ഈ ഒരു ഓഫീസേഴ്സിനും ഞങ്ങളുടെ പേരിലുള്ള NSS യൂണിറ്റിന്റെ, കൊല്ലങ്കോട് BSS higher secondary സ്കൂളിന്റെ NSS യൂണിറ്റിന്റെ പേരിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
NSS programme officer Saritha നേതൃത്വം വഹിച്ചു. Principal Rakesh Kumar, senior fire and rescue officer Pushpahasan, Prashant, Sunilkumar, Ramesh, Rajani, Bibanya Sukesh എന്നിവർ സന്നിഹിതരായി.
കൊല്ലങ്കോട് ലെ NSS unit നമ്മുടെ സ്റ്റേഷനിൽ വന്ന് ഇവിടുത്തെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. അതിൽ സ്റ്റേഷനും സ്റ്റേഷനിലെ ജീവനക്കാർക്കും എല്ലാവരുടെയും നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുപോലെ തന്നെ ഇവർ നന്നായി പ്രവർത്തിക്കട്ടെ, കുട്ടികൾ നന്നായി പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
UTV news, Palakkad.